മലപ്പുറം ജില്ലയിലെ പച്ചപ്പ് നിറഞ്ഞ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന മണലാടി എന്ന ഗ്രാമത്തിന് ഷമീർ ഒരു വിസ്മയമായിരുന്നു. കൂലിപ്പണിക്കാരനായ അബ്ദുള്ളയും തയ്യൽ ജോലി എടുക്കുന്ന ആയിഷയും തങ്ങളുടെ ജീവിതം ഹോമിച്ച് അവനെ ലണ്ടനിലെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചു. 4 വർഷത്തെ പ്രവാസം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ഷമീർ വെറുമൊരു മണലാടിക്കാരനായിരുന്നില്ല. ഉയർന്ന ശമ്പളമുള്ള ജോലി, ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം, പരിഷ്കൃതമായ വേഷവിധാനം, എല്ലാറ്റിനുമുപരിയായി നാട്ടിലെ ചെറുപ്പക്കാർക്കിടയിൽ തനിക്കുള്ള സ്റ്റാറ്റസ്, ഇതൊക്കെ അവനിൽ വലിയൊരു അഹങ്കാരം വളർത്തിയിരുന്നു. തിരിച്ചെത്തിയ അവന് വേണ്ടി ആയിഷ വലിയൊരു വിരുന്ന് സൽക്കാരം നടത്തി. കുടുംബക്കാർ തിങ്ങി നിറഞ്ഞ ആ സദസ്സിൽ ഓരോ പെൺകുട്ടിയും ഷമീറിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിച്ചു. ഈ കാഴ്ച ഷമീറിന്റെ ആത്മവിശ്വാസം വാനോളം ഉയർത്തി. അവൻ സ്വയം തീരുമാനിച്ചു, എന്റെ ഭാര്യ എന്നേക്കാൾ ഒട്ടും കുറഞ്ഞവളായിരിക്കരുത്. അവൾ സൗന്ദര്യമുള്ളവളും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവളും എന്റെ നിലവാരത്തിന് ചേർന്നവളുമായിരിക്കണം. അന്ന് രാത്രി പല കുടുംബക്കാരും തങ്ങളുടെ പെൺമക്കളുടെ കാര്യം സൂചിപ്പിച്ചപ്പോൾ ഷമീർ മാതാപിതാക്കളെ വിലക്കി. ഉമ്മ, എന്റെ ജീവിത പങ്കാളിയെ ഞാൻ തന്നെ കണ്ടെത്തും. എന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളവളായിരിക്കണം അവൾ, അവൻ തീർത്തു പറഞ്ഞു. എന്നാൽ ആയിഷ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നമ്മുടെ തറവാടിത്തത്തിന് ചേരുന്ന നല്ല സ്വഭാവമുള്ള പെണ്ണിനെ ഞാൻ കണ്ടെത്തിക്കോളാം, അവർ ഉറപ്പു പറഞ്ഞു. മകന് തിളക്കമാർന്ന ഒരു ജീവിതം ലഭിക്കണം എന്നൊരൊറ്റ ആഗ്രഹം മാത്രമായിരുന്നു ആയിഷയ്ക്കുണ്ടായിരുന്നത്. ഷമീറിന്റെ മനസ്സിൽ സൗന്ദര്യം മാത്രമായിരുന്നുവെങ്കിൽ ആയിഷയുടെ മനസ്സിൽ അടക്കവും ഒതുക്കവുമുള്ള ഒരു കുടുംബിനിയായിരുന്നു. ഈ രണ്ട് കാഴ്ചപ്പാടുകൾ മണലാടി ഗ്രാമത്തിലെ ആ ചെറിയ വീട്ടിൽ വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന്റെ ആദ്യ ഇടിമുഴക്കമായിരുന്നു. ഷമീർ ജോലിക്കായി നഗരത്തിലേക്ക് പോയി തുടങ്ങിയതോടെ ആയിഷ മകനു വേണ്ടിയുള്ള വധുവിനായുള്ള അന്വേഷണം തുടങ്ങി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഷമീറിന്റെ ദൂരെയുള്ള ഒരു അമ്മായിയുടെ കുടുംബം മണലാടിയിലെത്തി. വർഷങ്ങളായി ബന്ധം കുറവായിരുന്ന, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരായിരുന്നു അവർ. അവരുടെ വരവ് കണ്ടപ്പോൾ തന്നെ ഷമീറിന് അനിഷ്ടം തോന്നി. ആ സന്ദർശനത്തിന്റെ ലക്ഷ്യം തന്റെ മകളെ ഷമീറിന് വിവാഹം ചെയ്തു കൊടുക്കണം എന്നായിരുന്നു എന്ന് ആയിഷ പറഞ്ഞപ്പോൾ ഷമീർ കോപമടക്കി ചിരിച്ചു. നമ്മുടെ നിലവാരം എവിടെ, അവരുടെ അവസ്ഥ എവിടെ? അവൻ പരിഹസിച്ചു. എന്നാൽ ആയിഷ ശാന്തമായി മറുപടി നൽകി. എനിക്ക് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. അവൾക്ക് കുറഞ്ഞ വിദ്യാഭ്യാസമോ സാമ്പത്തികമോ ഉണ്ടാകാം. പക്ഷെ അവൾ എന്റെ മകന് പറ്റിയ നല്ല മനസ്സുള്ള നല്ല തറവാടിത്തമുള്ള കുട്ടിയാണ്. സൗന്ദര്യത്തെക്കുറിച്ച് നീ വേവലാതിപ്പെടേണ്ട. എന്റെ മകന് ചേരുന്ന സൗന്ദര്യം അവൾക്കുണ്ട്. ഉമ്മയുടെ വാക്കുകൾ കേട്ട് ഷമീറിന് അത്ഭുതം തോന്നി. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാത്ത ഉമ്മ അത്രയും ഉറപ്പിച്ചു പറയണമെങ്കിൽ ആ പെൺകുട്ടി മോശമാകില്ലെന്ന് അവൻ ഊഹിച്ചു. പക്ഷെ ഒരു തവണയെങ്കിലും അവളെ കാണണമെന്ന് അവൻ ആവശ്യപ്പെട്ടു. അവർ പാവപ്പെട്ടവരായതിനാൽ മൊബൈൽ ഫോണോ ഈ ആവശ്യത്തിന് പുറത്തുള്ള കൂടിക്കാഴ്ചകളോ പതിവില്ലെന്ന് ആയിഷ മറുപടി നൽകി.
ഉമ്മയുടെ വാക്കിന് വില കൽപ്പിച്ച ഷമീർ മനസ്സില്ലാ മനസ്സോടെ ആ വിവാഹത്തിന് സമ്മതിച്ചു. മണലാടി ഗ്രാമത്തിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ അതിവേഗം തുടങ്ങി. ഷമീറിന്റെ പകിട്ടേറിയ വസ്ത്രങ്ങളും നഗരത്തിൽ നിന്ന് വരുത്തിയ ആഡംബര വസ്തുക്കളും അവന്റെ പുതിയ സാമ്പത്തിക നിലയെ വിളിച്ചോതി. തന്റെ വരുമാനം മുഴുവൻ അവൻ വിവാഹത്തിനായി ചെലവഴിച്ചു. തന്റെ ഭാര്യയുടെ സൗന്ദര്യത്തിനോടൊപ്പം തന്റെ കല്യാണത്തിന്റെ പ്രൗഢിയും ഗ്രാമം കാണണം എന്നായിരുന്നു അവന്റെ ആഗ്രഹം. വരാനിരിക്കുന്ന നല്ല നാളുകളെക്കുറിച്ചുള്ള പ്രതീക്ഷയിൽ ഫാത്തിമ എന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് മധുരമായ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഷമീർ വിവാഹത്തിനായി കാത്തിരുന്നു. വിവാഹ ദിവസം വന്നെത്തി. ഷമീറും കൂട്ടരും ഫാത്തിമയുടെ ഗ്രാമത്തിലേക്ക് യാത്രയായി. അബ്ദുള്ളയുടെ പഴയ പക്ഷെ നന്നായി അലങ്കരിച്ച കാറും ബന്ധുക്കളുടെ വാഹനങ്ങളും ചേർന്ന വലിയൊരു ഘോഷയാത്ര. ഫാത്തിമയുടെ വീടിനടുത്തെത്തിയപ്പോൾ ഷമീറിന് വീണ്ടും അസ്വസ്ഥത തോന്നി. ചെറിയൊരു വീടും പരിസരവുമായിരുന്നു അത്. നിക്കാഹിന് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി. ഷമീറിന്റെ മനസ്സിൽ ഒരു വലിയ വിരുന്നിനെ കുറിച്ചുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല. മധുര പലഹാരങ്ങൾ നൽകിയതല്ലാതെ വരനും അതിഥികൾക്കുമായി പ്രത്യേക ഭക്ഷണമൊന്നും അവർ ഒരുക്കിയിരുന്നില്ല. ഇത്രയും വലിയൊരു സദസ്സിനെ സൽക്കരിക്കാനുള്ള സാമ്പത്തിക ശേഷി തങ്ങൾക്കില്ലെന്നും ഷമീറിന്റെ മാതാവിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു എന്നും ഫാത്തിമയുടെ പിതാവ് ഷമീറിനോട് വിനയത്തോടെ പറഞ്ഞു. ഷമീറിന്റെ തല കറങ്ങുന്നത് പോലെ തോന്നി. ഇത്രയും പേരെ വിളിച്ചു കൊണ്ടുവന്ന തന്റെ ഗമ മുഴുവൻ തകർന്നു വീണതായി അവന് അനുഭവപ്പെട്ടു. എന്റെ തുറന്ന അപമാനമാണിത്, അവൻ മനസ്സിൽ ശപിച്ചു. തന്റെ അതിഥികൾ വിശന്നു വലയുന്നത് ലോകം കാണരുതെന്ന് അവൻ തീരുമാനിച്ചു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ തന്റെ കാറ്ററിംഗ് സ്ഥാപനത്തിൽ വിളിച്ച് ഭക്ഷണം വരുത്തി വിതരണം ചെയ്തു. ഈ സംഭവത്തോടെ ഫാത്തിമയുടെ കുടുംബത്തോടുള്ള ഷമീറിന്റെ മനസ്സിലെ വെറുപ്പിന്റെ ആദ്യത്തെ കല്ല് പാകി. തന്റെ ആഡംബര ജീവിതത്തിന് ഒട്ടും ചേരാത്തവരാണ് അവർ എന്ന് അവൻ തീർച്ചപ്പെടുത്തി. നിക്കാഹ് കഴിഞ്ഞ ശേഷം അവൾ തന്റെ അടുത്തു വന്നിരുന്നു. പട്ടുസാരിയിൽ മൂടുപടമിട്ട് ഇരിക്കുന്ന അവളെ കണ്ടപ്പോൾ അവൾ ഒരുപാട് സുന്ദരിയായിരിക്കുമെന്ന് അവൻ ആശ്വസിച്ചു. പെട്ടെന്ന് തന്നെ വീട്ടിലെത്താനും ആ മൂടുപടം മാറ്റി അവളുടെ സൗന്ദര്യം ആസ്വദിക്കാനും അവൻ തിടുക്കം കൂട്ടി. യാത്രാക്ഷീണവും മനസ്സിലെ ദേഷ്യവും അവനെ കൂടുതൽ അസ്വസ്ഥനാക്കി. മണലാടിയിലെ വീട്ടിലെത്തിയപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. ഷമീറിന്റെ ക്ഷീണവും ദേഷ്യവും ഒന്നും വകവയ്ക്കാതെ ആയിഷ പലതരം ചടങ്ങുകൾ നീട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ ക്ഷമ നശിച്ച ഷമീർ തന്റെ മുറിയിലേക്ക് പോവുകയായിരുന്നു. മുറി മുല്ലപ്പൂക്കളാലും സുഗന്ധദ്രവ്യങ്ങളാലും നിറഞ്ഞിരുന്നു. ഭംഗിയുള്ള വിവാഹ വസ്ത്രമണിഞ്ഞ് കട്ടിലിൽ അവൾ കാത്തിരുന്നു. ഫാത്തിമ. ഷമീർ ആകാംക്ഷയോടെ അവളുടെ അടുത്തെത്തി. മനസ്സിൽ അവന്റെ സങ്കല്പത്തിലെ സുന്ദരിയെ പ്രതീക്ഷിച്ചു. അവൻ മെല്ലെ അവളുടെ മൂടുപടം മാറ്റിയപ്പോൾ മുറിയിലെ വെളിച്ചത്തിൽ അവൻ കണ്ട കാഴ്ചയിൽ ഞെട്ടിപ്പോയി.
അത്ഭുതമോ സന്തോഷമോ അല്ല, മറിച്ച് ഒരു തരം വെറുപ്പാണ് അവനിൽ ഉണർന്നത്. ആയിഷ വാഗ്ദാനം ചെയ്ത സൗന്ദര്യം അവൾക്കില്ലായിരുന്നു. വളരെ സാധാരണമായ രൂപം, കറുപ്പ് കലർന്ന ചർമ്മം, വലിയ ആകർഷണം ഇല്ലാത്ത മുഖം. ഷമീറിന്റെ സ്വപ്നങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു. അവന്റെ മുഖം കോപം കൊണ്ട് വിറച്ചു. ഇതെന്താണ്? എന്റെ ഉമ്മ എന്നെ വഞ്ചിച്ചതോ? അവൻ മനസ്സിൽ ചോദിച്ചു. അവൻ ക്രൂരമായ വാക്കുകൾ കൊണ്ട് ഫാത്തിമയെ അധിക്ഷേപിച്ചു തുടങ്ങി. ഞാൻ സങ്കല്പിച്ച സൗന്ദര്യമല്ല നിനക്ക്. നീ എന്റെ നിലവാരത്തിന് ഒട്ടും യോജിച്ചവളല്ല. നിന്നെ എന്റെ ഭാര്യയായി ഈ വീട്ടിൽ നിർത്താൻ എനിക്ക് കഴിയില്ല. ഞാൻ നിന്നെ ത്വലാക്ക് നൽകും. ഈ കടുത്ത വാക്കുകൾ കേട്ട് ഫാത്തിമ ഞെട്ടലോടെ എഴുന്നേറ്റു. അവൾ ഷമീറിന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. ദയവായി എന്നെ ഉപേക്ഷിക്കരുത്. എന്റെ വീട്ടുകാർ പാവപ്പെട്ടവരാണ്. ഈ ദുരന്തം അവർക്ക് താങ്ങാൻ കഴിയില്ല. നിങ്ങൾ വേണമെങ്കിൽ രണ്ടാമത് വിവാഹം കഴിച്ചോളൂ. ഞാൻ ഈ വീട്ടിലെ ഒരടിമയെ പോലെ ഒരു മൂലയിൽ ഒതുങ്ങിക്കഴിഞ്ഞോളാം. പക്ഷേ എന്നെ പുറത്താക്കരുത്. അവളുടെ കണ്ണുനീർ കണ്ടിട്ടും അവന്റെ മനസ്സലിഞ്ഞില്ല. എങ്കിലും ഈ പാതിരാത്രിയിൽ ത്വലാക്ക് ചൊല്ലിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവൻ ചിന്തിച്ചു. അവൻ തണുത്ത മനസ്സോടെ ഒരു തീരുമാനത്തിലെത്തി. നീ ഈ വീട്ടിലൊരു ഭാര്യയായിട്ടല്ല, വെറുമൊരു വേലക്കാരിയായി കഴിഞ്ഞോളൂ. ഫാത്തിമയുടെ കണ്ണുകൾ കൂടുതൽ നിറഞ്ഞു. അവൾക്ക് മറുപടി പറയാൻ പോലും കഴിഞ്ഞില്ല. അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന കല്യാണ സൽക്കാരത്തെക്കുറിച്ചോർത്ത് ഷമീർ ഭയന്നു. അതിസുന്ദരിയായ ഒരു വധുവിനെ പ്രതീക്ഷിച്ചെത്തുന്ന തന്റെ സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും മുന്നിൽ ഫാത്തിമയെ എങ്ങനെ അവതരിപ്പിക്കും? അവൻ ഫാത്തിമയോട് മുഖമുയർത്തരുതെന്ന് കർശനമായി നിർദ്ദേശം നൽകി. വിരുന്നിനെത്തിയവർ വധുവിനെ കാണണമെന്ന് നിർബന്ധിച്ചപ്പോൾ അവൾ ലജ്ജ കാരണം മുഖം കാണിക്കുന്നില്ലെന്ന് ഷമീർ കള്ളം പറഞ്ഞു. സൽക്കാരം കഴിഞ്ഞ് ദിവസങ്ങൾക്കു ശേഷം ഷമീർ തന്റെ അടുത്ത സുഹൃത്ത് സലാമിന്റെ വീട്ടിൽ ഒരു വിരുന്നിന് ക്ഷണിക്കപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെ അവൻ ഫാത്തിമയെയും കൂട്ടിപ്പോയി. സലാമിന്റെ വീട്ടിലെ വിരുന്നിനിടയിൽ വിളമ്പാനായി വന്ന ഒരു പെൺകുട്ടിയിൽ ഷമീറിന്റെ കണ്ണുകൾ ഉടക്കി. ഉയരം, നിറം, മുഖസൗന്ദര്യം, താൻ സ്വപ്നം കണ്ടിരുന്ന രൂപം. അവൾ സലാമിന്റെ സഹോദരി ലൈല ആയിരുന്നു. ലൈലയുടെ സൗന്ദര്യം അവനെ അമ്പരിപ്പിച്ചു. അവളോടുള്ള ആകർഷണം അവന്റെ മനസ്സിൽ ഒരു പുതിയ ആഗ്രഹം ജനിപ്പിച്ചു. ഇവളാണ് എന്റെ യഥാർത്ഥ ഭാര്യയാകേണ്ടത്. ഫാത്തിമയെ നോക്കിയപ്പോൾ അവന്റെ മനസ്സ് വീണ്ടും വെറുപ്പുകൊണ്ട് നിറഞ്ഞു. വിരുന്നിന് ശേഷം തിരിച്ച് വീട്ടിലെത്തിയ ഉടനെ ഷമീർ സലാമിനെ വിളിച്ച് ലൈലയെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ചു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ? സലാം അത്ഭുതത്തോടെ ചോദിച്ചു. അത് എന്റെ ഉമ്മയുടെ ഇഷ്ടമായിരുന്നു, ഇത് എന്റെ ഇഷ്ടം, ഷമീർ തറപ്പിച്ചു പറഞ്ഞു.
തന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് അവൻ സലാമിനെ സമ്മതിപ്പിച്ചു. ഷമീറിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് ആയിഷയ്ക്ക് എതിർപ്പുണ്ടായിരുന്നില്ല. ആദ്യ ഭാര്യ സമ്മതിച്ചാൽ രണ്ടാം വിവാഹം പുരുഷന്റെ അവകാശമാണ്, അവൾ പറഞ്ഞു. പക്ഷേ പിതാവ് അബ്ദുള്ള ശക്തമായി എതിർത്തു. ഇതൊരു തെറ്റായ കീഴ്വഴക്കമാണ് ഷമീർ. നീ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വേദനിപ്പിക്കുകയാണ്, അദ്ദേഹം താക്കീത് നൽകി. എന്നാൽ ഷമീർ ആരുടെയും വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഒരാഴ്ചയ്ക്കുള്ളിൽ ലൈലയെ വിവാഹം ചെയ്ത് മണലാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പുതിയ ഭാര്യ ലൈലയെ മണലാടി ഗ്രാമത്തിലെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ദിവസം ഫാത്തിമ ഒരു നിമിഷം തരിച്ചു നിന്നു. എന്നിട്ടും അവൾ ഒന്നും മിണ്ടാതെ ഒഴിഞ്ഞു മാറി. ഫാത്തിമയുടെ മുറിയിലെ സാധനങ്ങൾ ഷമീർ പുറത്തേക്കെറിഞ്ഞു. ഇനി ഈ മുറിയിൽ ലൈല ആയിരിക്കും. നിനക്ക് ഉമ്മയുടെ കൂടെയോ അല്ലെങ്കിൽ സ്റ്റോർ റൂമിലോ കിടക്കാം, അവൻ ഫാത്തിമയോട് പറഞ്ഞു. അവൾ മിണ്ടാതെ കണ്ണുകൾ തുടച്ച് വീട്ടിലെ ഏറ്റവും ഇരുണ്ടതും പൊടി പിടിച്ചതുമായ സ്റ്റോർ റൂമിലേക്ക് തന്റെ കിടക്കയും തുണികളും മാറ്റി. ഷമീറിന്റെ വീട്ടിൽ ഒരു പുതിയ ഭാര്യ ഉണ്ടായപ്പോൾ പഴയ ഭാര്യ വെറും ഒരു വേലക്കാരിയായി മാറി. പുതിയ ജീവിതം ഷമീറിന് ഏറെ സന്തോഷം നൽകി. ലൈല ആകർഷകമായ വസ്ത്രങ്ങൾ ധരിച്ച് ആധുനിക രീതിയിൽ ജീവിച്ചു. അവർ മധുവിധു ആഘോഷിക്കാനായി ഊട്ടിയിലേക്കും മറ്റിടങ്ങളിലേക്കും പോയി. ലൈലയെ പരിചരിക്കാനും വീട്ടുജോലികൾ ചെയ്യാനും അവർക്ക് ആളു വേണ്ടായിരുന്നു. കാരണം അതിനെല്ലാം ഫാത്തിമ ഉണ്ടായിരുന്നു. അതിരാവിലെ എഴുന്നേറ്റ് വീട് വൃത്തിയാക്കുക, പാചകം ചെയ്യുക, തുണി കഴുകുക, പാത്രം തേക്കുക, മണലാടിയിലെ ആ വലിയ വീട്ടിലെ എല്ലാ ജോലികളും ഫാത്തിമയുടെ ചുമലിലായി. ഷമീറിന്റെ ഉമ്മ ആയിഷ ഫാത്തിമയോട് ഒട്ടും ദയ കാണിച്ചില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ ഫാത്തിമയെ ശാസിച്ചു. ആയിഷയുടെ സ്വഭാവം കണ്ട് ഷമീർ ഇടയ്ക്ക് അത്ഭുതപ്പെട്ടെങ്കിലും ലൈലയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയിരുന്ന അവന് ഫാത്തിമയുടെ ദുരിതം ഒരു വിഷയമേ ആയിരുന്നില്ല. ഫാത്തിമയുടെ കണ്ണുനീർ നിറഞ്ഞ നിശബ്ദത ഷമീറിന്റെ ഹൃദയത്തിൽ പതിയെ ഒരു മുറിവായി മാറുകയായിരുന്നു. പക്ഷേ അവൻ അതറിഞ്ഞില്ല. ലൈലയുമായുള്ള വിവാഹശേഷം ഷമീറിന്റെ ജീവിതം ഒരു പുതിയ തലത്തിലേക്ക് ഉയർന്നു. അവന്റെ അഹങ്കാരം വർദ്ധിച്ചു. ലൈല അധികം വൈകാതെ ഗർഭിണിയായി. ഷമീറിന്റെ സന്തോഷം അണപൊട്ടി ഒഴുകി. അവൻ ലൈലയ്ക്ക് വേണ്ടി വാരിക്കോരി സമ്മാനങ്ങൾ വാങ്ങി നൽകി. ആവശ്യത്തിലധികം ശ്രദ്ധ കൊടുത്തു. അതേസമയം ഫാത്തിമ സ്റ്റോർ റൂമിലെ ഇരുട്ടിൽ വീട്ടുജോലികൾ ചെയ്ത് ഒരു യന്ത്രത്തെ പോലെ ജീവിച്ചു. ആയിഷയുടെ പീഡനം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. ഫാത്തിമയുടെ ജോലികളിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ ആയിഷയുടെ ശബ്ദം വീട്ടിലുയരും. നീ ആ വീട്ടിൽ നിന്ന് ഇവിടെ വന്നത് എന്റെ മകനെ സേവിക്കാനാണ്. നിനക്കൊരു ഭാര്യയുടെ സ്ഥാനമില്ല, അവർ ആക്രോശിക്കും.
രാത്രി ഏറെ വൈകിയും അവൾ അടുക്കളയിൽ ജോലി ചെയ്യും. അതിരാവിലെ സുബൈക്ക് മുമ്പേ എഴുന്നേറ്റ് വീട് വൃത്തിയാക്കണം. ഒരു ഭർത്താവോ ഭർത്തൃമാതാവോ നൽകേണ്ടിയിരുന്ന സ്നേഹമോ പരിഗണനയോ അവൾക്ക് ലഭിച്ചില്ല. ഈ ഗ്രാമത്തിൽ താൻ ഒറ്റപ്പെട്ടവളാണ് എന്ന് അവൾ തിരിച്ചറിഞ്ഞു. എന്നിട്ടും അവൾ എല്ലാം സഹിച്ച് മുന്നോട്ടു പോയി. തന്റെ പാവപ്പെട്ട മാതാപിതാക്കളുടെ അഭിമാനം താൻ കാരണം നഷ്ടപ്പെടരുത് എന്ന് മാത്രമായിരുന്നു അവളുടെ പ്രാർത്ഥന. ഷമീർ പലപ്പോഴും ഫാത്തിമയുടെ ദുരിതം കണ്ടിട്ടുണ്ട്. അവളുടെ ക്ഷീണിച്ച മുഖവും കണ്ണീരുണങ്ങിയ കണ്ണുകളും അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ലൈലയുടെ സാമീപ്യവും അവളോടുള്ള അതിരുകടന്ന സ്നേഹവും കാരണം അവനിലെ മനുഷ്യത്വം മരവിച്ചു പോയിരുന്നു. അവൻ തന്റെ കണ്ണുകൾ മനഃപൂർവ്വം ഫാത്തിമയുടെ വേദനയിൽ നിന്ന് തിരിച്ചുവിട്ടു. ലൈലയുടെ ഗർഭകാല പരിചരണത്തിലും പുതിയ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലും അവൻ പൂർണ്ണമായും മുഴുകി. ഫാത്തിമ അനുഭവിക്കുന്ന വേദന ഷമീറിനൊരു നോവായി മനസ്സിൽ ഉണ്ടായിരുന്നുവെങ്കിലും സൗന്ദര്യത്തോടുള്ള അവന്റെ ഭ്രമം ആ വേദനയെ തടവിലാക്കി. 9 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ലൈല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. മണലാടിയിലെ ഗ്രാമം വീണ്ടും സന്തോഷത്തിൽ മുഴുകി. ഷമീറിന് തന്റെ ജീവിതം പൂർണ്ണമായതായി തോന്നി. തന്റെ മകനെ കയ്യിലെടുത്തു നിൽക്കുമ്പോൾ സന്തോഷത്തിന്റെ കണ്ണുനീർ അവന്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകി. ഒരു രാത്രിയിൽ കുഞ്ഞുറങ്ങാതെ കരഞ്ഞപ്പോൾ ഷമീർ ലൈലയെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. സുന്ദരിയായിരുന്നുവെങ്കിലും അവൾക്ക് വേണ്ടത്ര ശ്രദ്ധയോ സ്നേഹമോ കുഞ്ഞിനോട് ഉണ്ടായിരുന്നില്ല. അവൾ തിരിഞ്ഞു കിടന്ന് ഉറങ്ങി. കുഞ്ഞിനെ തോളിൽ കിടത്തി താരാട്ട് പാടി ഉറക്കിയ ശേഷം ഷമീറിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അവനറിയാതെ അവന്റെ കാലുകൾ സ്റ്റോർ റൂമിന്റെ നേർക്ക് നടന്നു. അവിടെ അവൻ കണ്ട കാഴ്ച ഷമീറിന്റെ രക്തം മരവിപ്പിച്ചു. ആയിഷ ഫാത്തിമയെ കെട്ടിട്ട് മർദ്ദിക്കുകയായിരുന്നു. ആയിഷയുടെ കണ്ണുകൾ പകയുടെ തീവ്രതയിൽ തിളങ്ങി. മുറിയിലെ ശബ്ദവും ഉമ്മയുടെ ഉച്ചത്തിലുള്ള ശബ്ദവും അവനെ ഭയപ്പെടുത്തി. ആയിഷ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് വന്നതെന്ന് നിനക്കറിയുമോ? നിന്റെ ഉമ്മയുടെ പാപത്തിനുള്ള ശിക്ഷയാണ് നീ അനുഭവിക്കുന്നത്. പഴയ ദാരിദ്ര്യകാലത്ത് ഫാത്തിമയുടെ ഉമ്മ തന്റെ ദാരിദ്ര്യത്തെ പരിഹസിച്ചുവെന്നും തന്നെ അപമാനിച്ചുവെന്നും ആയിഷ വെളിപ്പെടുത്തി. അന്നത്തെ എന്റെ അപമാനത്തിന് പകരമായി ഞാൻ നിന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്നത് എന്റെ മകന്റെ ഭാര്യയായിട്ടല്ല, എന്റെ പക വീട്ടാനുള്ള ഉപകരണമായിട്ടാണ്. ഇന്ന് നിന്റെ ഉമ്മയുടെ അതേ വേദന ഞാൻ നിനക്ക് നൽകും. ആയിഷ ഭ്രാന്തെടുത്തവളെ പോലെ ചിരിക്കുകയും കരയുകയും ചെയ്തുകൊണ്ട് ഫാത്തിമയുടെ മുഖത്തടിച്ചു. ഫാത്തിമ നിലത്തു വീണു. തന്റെ ഉമ്മയുടെ തെറ്റുകൾക്ക് ശിക്ഷ ഏറ്റുവാങ്ങുന്നത് പോലെ അവൾ നിശബ്ദം കരഞ്ഞു. ഉമ്മയുടെ വാക്കുകൾ കേട്ട് ഷമീർ തറഞ്ഞു നിന്നു. അവന്റെ ലോകം തകർന്നു. അവൻ ഓടിച്ചെന്ന് ഉമ്മയെ തടഞ്ഞു നിർത്തി. ഉമ്മ, നിങ്ങൾ ചെയ്തത് തെറ്റാണ്. അമ്മായിന്റെ തെറ്റിന് ഈ നിഷ്കളങ്കയായ പെൺകുട്ടി എന്തിനു ശിക്ഷിക്കപ്പെടണം? എനിക്ക് സത്യം മുമ്പേ അറിയാമായിരുന്നെങ്കിൽ. ഷമീർ ആകെ തകർന്നു. ആയിഷ ഞെട്ടലോടെ മകനെ നോക്കി. താൻ ചെയ്ത പാപത്തിന്റെ ഭീകരത അവൾ തിരിച്ചറിഞ്ഞ നിമിഷം.
ഷമീർ വേഗം ഫാത്തിമയെ കെട്ടഴിച്ചു. അവൾ എഴുന്നേറ്റ് ഒന്നും മിണ്ടാതെ വേദനയോടെ കണ്ണീരോടെ ഷമീറിനെ ഒന്ന് നോക്കി കടന്നുപോയി. ആ ഒറ്റ നോട്ടത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. പരിഭവം, വേദന, നിസ്സഹായത. അത് ഷമീറിന്റെ മനസ്സിനെ തുളച്ചു. ആ രാത്രി മുഴുവൻ ഷമീർ പൊട്ടിക്കരഞ്ഞു. താൻ ചെയ്ത ക്രൂരതകളെക്കുറിച്ചോർത്ത് അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. ഫാത്തിമയുടെ സൗന്ദര്യമില്ലായ്മയുടെ പേരിൽ താൻ അവളെ എത്രമാത്രം വേദനിപ്പിച്ചു. അവനിലെ മനുഷ്യത്വം ഉണർന്നു. പിറ്റേ ദിവസം തന്നെ ഷമീർ ഒരു സുഹൃത്തിനെ വിളിച്ചു. ഫാത്തിമയ്ക്ക് വേണ്ടി ഒരു വാടക വീട് വേണം, നല്ലൊരിടം. ഫാത്തിമയെ വിളിച്ചപ്പോൾ ഷമീർ സ്നേഹത്തോടെ സംസാരിച്ചു. ഫാത്തിമ, നിനക്ക് സമാധാനത്തോടെ ജീവിക്കാൻ ഞാനൊരു പുതിയ വീടെടുക്കുന്നു. അവിടെ നിനക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാം. ഇത് കേട്ടപ്പോൾ ഫാത്തിമയുടെ കണ്ണുകൾ സന്തോഷത്താൽ തിളങ്ങി. നിങ്ങൾ എന്റെ മനസ്സ് നിറച്ചു ഷമീർ. എന്റെ പ്രാർത്ഥന അള്ളാഹു കേട്ടതുപോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ഫാത്തിമ സ്റ്റോർ റൂമിലെ ഇരുട്ടിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് മണലാടി ഗ്രാമത്തിലെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. പുതിയ വീട്ടിൽ താമസം മാറിയ ശേഷം ഫാത്തിമയുടെ ജീവിതം മാറി. അവൾ സന്തോഷവതിയായി. നിസ്കാരവും ഖുറാൻ പാരായണവുമായി അവൾ സമയം ചെലവഴിച്ചു. ഷമീർ പതിവായി അവളെ സന്ദർശിച്ചു. അവൾക്ക് പഴങ്ങളും മറ്റ് സാധനങ്ങളും വാങ്ങിക്കൊടുത്തു. പതിയെ പതിയെ അവർക്കിടയിലെ വിശ്വാസവും അടുപ്പവും തിരികെ വന്നു. ഫാത്തിമ അത്രയൊന്നും വിരൂപയായിരുന്നില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവളെ താൻ വെറുപ്പോടെ നോക്കിയപ്പോൾ മാത്രമാണ് അവൾ വിരൂപയായി തോന്നിയത്. അവളുടെ മനസ്സിലെ നന്മയും ശാന്തതയും ക്ഷമയും കണ്ടപ്പോൾ ഷമീറിന് ബോധ്യമായി, യഥാർത്ഥ സൗന്ദര്യം മുഖത്തിലോ ശരീരത്തിലോ അല്ല, ഒരു മനുഷ്യന്റെ സ്വഭാവത്തിലും സൽസ്വഭാവത്തിലുമാണെന്ന്. അവൻ ഫാത്തിമയുടെ മുന്നിൽ മുട്ടുകുത്തി മാപ്പു പറഞ്ഞു. ഫാത്തിമ, നീ എന്റെ ഭാര്യയാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്. ഷമീർ ലൈലയ്ക്കും ഫാത്തിമയ്ക്കും തുല്യനീതി നൽകാൻ തീരുമാനിച്ചു. അവൻ ഒരാഴ്ച ഫാത്തിമയോടും ഒരാഴ്ച ലൈലയോടുമൊപ്പം സമയം ചെലവഴിച്ചു. ആയിഷയ്ക്ക് ഈ മാറ്റത്തിൽ അസ്വസ്ഥത ഉണ്ടായെങ്കിലും ഷമീറിന്റെ തീരുമാനത്തെ എതിർക്കാൻ അവർക്കായില്ല. ഷമീറിന്റെ കഥ മണലാടി ഗ്രാമത്തിലെ ഒരു പാഠമായി മാറി. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ആരുടെയും രൂപത്തെയോ നിറത്തെയോ സൗന്ദര്യത്തെയോ പരിഹസിക്കരുത്, ഷമീർ മനസ്സിലാക്കി. മറ്റൊരാളുടെ തെറ്റിന് മക്കളെ ശിക്ഷിക്കുന്നത് ദൈവത്തോട് ചെയ്യുന്ന പാപമാണ്. ഓരോ പുരുഷനും തന്റെ ഭാര്യയെ സ്നേഹിക്കുകയും അവൾക്ക് ബഹുമാനവും സംരക്ഷണവും നൽകുകയും വേണം. സൗന്ദര്യം മാഞ്ഞു പോകും, പക്ഷേ സ്നേഹവും സൽസ്വഭാവവുമാണ് ഒരു ബന്ധത്തെ എന്നെന്നും നിലനിർത്തുന്നത്. ആ ഗ്രാമത്തിലെ ഇരുളടഞ്ഞ ഒരു സ്റ്റോർ റൂം ഒരു കുടുംബനാഥന്റെ കണ്ണു തുറപ്പിച്ചതിന്റെ കഥ കൂടിയായിരുന്നു ഇത്.